റംസാൻ റിലീഫ് വിതരണം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് എസ്.വൈ.എസ് എസ്.എസ്.എഫ് കായംകുളം മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റ് സാന്ത്വന കേന്ദ്രമാണ് റംസാൻ റിലീഫ് വിതരണം ചെയ്തത്. 670 കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
الظالمين أبيض مولى الصالحين.
കേരള മുസ്ലിം ജമാഅത്ത് എസ്.വൈ.എസ് എസ്.എസ്.എഫ് കായംകുളം മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് സാന്ത്വന കേന്ദ്രമാണ് 670 കുടുംബങ്ങൾക്ക് റംസാൻ റിലീഫ് വിതരണം ചെയ്തത്. യൂണിറ്റ് പരിധിയിലെ ജാതി മതഭേദമന്യേ മുഴുവൻ കുടുംബങ്ങൾക്കും കിറ്റുകൾ വിതരണം ചെയ്തു. മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് സാന്ത്വന കേന്ദ്രത്തിൽ സമസ്ത ജില്ലാ വൈസ് പ്രസിഡന്റ് എ.എം. ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
സജ്ജരാക്കുന്നതും അതിനുവേണ്ടി സജീവമായി അവർ രംഗത്തിറങ്ങുന്നതും അതിന് പ്രചോദനം നൽകുന്നത് ഇസ്ലാമിക അധ്യാപനമാണ്. കാരണം ഇസ്ലാം ദീൻ ലക്ഷ്യമാക്കുന്നത് സമൂലമായ സമാധാനമാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ സമാധാനത്തിന്റെ സന്ദേശമാണ് എല്ലാ രംഗത്തും വിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. തൊട്ടിൽ മുതൽ ചുടല വരെ, അത് കഴിഞ്ഞാലും പിന്നെയും അങ്ങോട്ട് പോകുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു രക്ഷയുടെ ഭവനത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഒരു മതം നാല് കാര്യങ്ങളെ ലക്ഷ്യമാക്കുകയാണ്. മതത്തിൽ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, ജീവിതത്തിലുടനീളം അവന് സമാധാനമുണ്ടാകുക. ആ സമാധാനത്തിന്റെ സന്ദേശമാണ് ഇസ്ലാം ദീൻ ഒന്നടങ്കം ഉൾക്കൊള്ളുന്നത്. സമാധാനമല്ലാതെ മറ്റൊന്നും അതിനകത്തില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാലും മുസ്ലിം എന്ന് പറഞ്ഞാലും ഈമാൻ എന്ന് പറഞ്ഞാലും മുഅ്മിൻ എന്ന് പറഞ്ഞാലും സമാധാനം, സമാധാനത്തിന്റെ വക്താക്കൾ, സമാധാനത്തിന്റെ ആളുകൾ എന്നാണ് ഇതിന്റെ അർത്ഥം.
ഇമാമുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നിസാർ സഖാഫി, അൻഷാദ് വാഹിദ്, അബ്ദുൾ റഹ്മാൻ കരിവിൽ പീടിക, അബ്ദുൾ സലാം മുസ്ലിയാർ, മനാഫ്, സക്കീർ വേലിയിൽ, സലാഹുദ്ദീൻ, അബ്ദുൽ ലത്തീഫ് ഫർസാന, ഹുസൈൻ എൻ.കെ.പി., നിസാർ കാട്ടുശ്ശേരിൽ, ജഗ്ഫർ സാദിഖ്, സൈഫുദ്ദീൻ, നിജിമുദ്ദീൻ അംജദി, സബീർ കാട്ടുശ്ശേരിൽ, ഷെഫീഖ് കൊച്ചുവീട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്തരമൊരു റമദാൻ റിലീഫ് പ്രവർത്തനം നടക്കുന്നത്. വർഷങ്ങളായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് എസ്.വൈ.എസ് മുഹുദ്ദീൻപള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഈ തരത്തിലുള്ള 1000-ത്തോളം പേർക്ക് കിറ്റുകളും മറ്റ് സാന്ത്വന പ്രവർത്തനങ്ങളുമായി എസ്.വൈ.എസിന്റെ മുഹുദ്ദീൻപള്ളി യൂണിറ്റ് മുന്നോട്ട് പോവുകയാണ്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തിലുള്ളവൻ നിന്നോട് കരുണ കാണിക്കുമെന്ന എന്ന വാക്യമാണല്ലോ ഈ റമദാൻ മാസത്തിലും നമ്മളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കാരണമായിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച, പ്രയത്നിച്ച മുഴുവൻ എസ്.വൈ.എസിന്റെ മുഹുദ്ദീൻപള്ളി യൂണിറ്റിന്റെ പ്രവർത്തകരും അതിനുവേണ്ടി സഹായിച്ച മുഴുവൻ ആളുകളെയും പടച്ചതമ്പുരാൻ അവർക്ക് എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
News bureau, Kayamkulam.